Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. സാധാരണ അധിക പരീക്ഷകൾക്കും വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണത്. ഈ ഭാഗത്ത് ആദ്യ ഭാഗത്ത് ഇവിടെ ഒരു 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഈ ഭാഗത്തുണ്ട്. പക്ഷേ അത് ഓർഡറിലല്ല, ഓർഡർ തെറ്റിച്ചിട്ട് ഈ കാര്യം കൊടുത്തിട്ടുണ്ടാവുക. നമ്മൾ ചോദ്യങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് ഓരോന്നും എടുത്ത് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഉത്തരങ്ങൾ ഏതൊക്കെയാണ്? ഇവിടുത്തെ മക്കയിൽ മണ്ണിനാൽ പടക്കപ്പെട്ടവർ ആമിന ബീവി, മദീനയിൽ 40 വയസ്സായപ്പോൾ അബ്ദുള്ള. ഇതൊക്കെയാണ് ചോദ്യങ്ങളായിട്ടുള്ളത്. ഉത്തരങ്ങൾ ഏതൊക്കെയാണ്? നുബുവത്ത് ലഭിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ, മനുഷ്യർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ. ഇനി ഓരോന്നിനോടും യോജിക്കുന്നത് കൊടുക്കണം. നേരെ അങ്ങോട്ട് എഴുതി വെച്ചാൽ ഉത്തരങ്ങളൊക്കെ തെറ്റാവും. ഒന്നാമത്തെ ചോദ്യം എന്താ? മക്കയിൽ. മക്കയിൽ എന്താ ഉണ്ടായത്? ഇതിങ്ങനെ അടുത്ത സൈഡിലുള്ള വായിച്ചാൽ കിട്ടും. ഇതാണ് നബി, അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. അതാണ് ഒന്നാമത്തെ അതിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കെന്ത് എഴുതാം? ഇവിടെ അങ്ങനെ എഴുതാം, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. നേരെ നോക്കി അക്ഷരങ്ങളൊന്നും തെറ്റാതെ എടുത്ത് എഴുതുക. രണ്ടാമത്തേത് എന്താ? മണ്ണിനാൽ പടക്കപ്പെട്ടവർ. മണ്ണിനാൽ പടക്കപ്പെട്ട ഒരു വിഭാഗം വരണ്ടല്ലോ. ഇതാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തത് മനുഷ്യർ. മനുഷ്യരാണല്ലോ മണ്ണിനാൽ പടക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ മനുഷ്യർ എന്നെഴുതാം. ഇനി മൂന്നാമത്തത് എന്താ? ആമിന ബീവി. ആമിന ബീവി ആരാണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ. അപ്പോൾ അതങ്ങനെ എഴുതാം, ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ എന്നെഴുതാം. ഇനി അടുത്തത് നോക്കൂ, നാലാമത്തത് മദീനയിൽ. മദീനയിൽ എന്താ ഉണ്ടായത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ അതിവിടെ എഴുതാം, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നെഴുതാം, വഫാത്തായി.
ഇനി അഞ്ചാമത്തത്, 40 വയസ്സായപ്പോൾ എന്തോ കിട്ടിയല്ലോ, നമ്മൾ പഠിച്ചല്ലോ, അല്ലെങ്കിൽ എന്തോ ലഭിച്ചു അല്ലേ? 40 വയസ്സായപ്പോൾ എന്താ ലഭിച്ചത്? ഇതാ നുബുവ്വത്ത് ലഭിച്ചു എന്നല്ല പഠിച്ചത്. അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. നിങ്ങളിങ്ങനെ നമ്പർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, എഴുതി വെക്കുകയാണ് വേണ്ടത്. ഞാനത് ജസ്റ്റ് പറഞ്ഞ് മനസ്സിലാകാൻ വേണ്ടി എഴുതുന്നു എന്ന് മാത്രം. നുബുവ്വത്ത് ലഭിച്ചു എന്നിവിടെ എഴുതാം. 40 വയസ്സായപ്പോൾ അതിനോട് ചേരുന്നത് നുബുവ്വത്ത് ലഭിച്ചു. ഇനി ആറാമത്തത് അബ്ദുള്ള. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ആരാന്ന് നമുക്കറിയാം അല്ലേ? എന്താ അതിൻ്റെ ഉത്തരം? ആറാമത്തത് അബ്ദുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാ? ഉപ്പ. അബ്ദുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ചോദ്യം വന്നാൽ ഇങ്ങനെയൊക്കെ യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ, വേർതിരിക്കാം എന്നാണ്. എന്താണ് വേർതിരിക്കേണ്ടത്? ഇതാ കാണുന്നവ, നമുക്ക് കാണാൻ പറ്റുന്ന സാധനങ്ങൾ. പിന്നെ രണ്ടാമത്തത് കാണാത്തവ, നമ്മളെ കൊണ്ട് കാണാൻ പറ്റാത്തത്. ഇവിടെ ഉണ്ട് ഏതൊക്കെയാണ്? മദ്രസ, ജിന്ന്, മനുഷ്യൻ, മലക്ക്, പേന, പിശാച്. ഇതിൽ കാണാൻ പറ്റുന്നതൊക്കെ ഇവിടെ ഇതാ. കാണുന്നവ ഇവിടെ ഇതാ, കാണാത്തവ ഇവിടെ ഇതാ. അങ്ങനെ നമുക്ക് ചെയ്തു നോക്കാം. ആദ്യം ഒന്നാമത്തെ എന്താണ്? മദ്രസയാണ്. മദ്രസ നമുക്ക് കാണാമല്ലോ അല്ലേ? നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ മദ്രസ എന്നിവിടെ എഴുതാം. പിന്നെ അടുത്തത് ജിന്നാണ്. ജിന്നിനെ നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ അതിവിടെ എഴുതാം ജിന്ന്. പിന്നെ അടുത്തത് മനുഷ്യനാണ്. മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുമല്ലോ അല്ലേ? നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ മനുഷ്യൻ എന്നിവിടെ എഴുതാം, കാണുന്നവ എന്നുള്ളതിൽ. പിന്നെ മലക്ക്, മലക്കിനെ നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ കാണാത്തവ എന്നുള്ളിടത്ത് മലക്ക് എഴുതാം. പിന്നെ പേന, പേന അല്ലേ? ഞാൻ എഴുതണ തന്നെ പേന കൊണ്ടാണ്, നിങ്ങളും അതേപോലെ പേന കൊണ്ടാണ് പരീക്ഷ എഴുതുക. പേന നമുക്ക് കാണാം, അപ്പോൾ അത് കാണുന്നവയിൽ എഴുതാം. പിന്നെ പിശാച്, പിശാചിനെ കാണാൻ പറ്റുമോ? കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ കാണാത്തവ എന്നുള്ളിടത്ത് പിശാച് എന്ന് എഴുതാം. അപ്പോൾ അതിങ്ങനെ നമുക്ക് വേർതിരിച്ചെഴുതാം. ഇനി അടുത്തത് മൂന്നാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം എന്നുള്ളതാണ്. ഇവിടെ 5 ചോദ്യങ്ങൾ, ഇവിടെ താഴെ 5 ചോദ്യങ്ങളുണ്ട്. അതിന് 2 ഓപ്ഷൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നായിരിക്കും ശരി ഉണ്ടാവുക. ആ ശരിയുള്ള ഭാഗം എന്ത് ചെയ്യുക? ശരിയിട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റിടാൻ ചോദ്യത്തിൽ വന്നിക്കണമെങ്കിൽ തെറ്റിടാം, അല്ലെങ്കിൽ ശരിയിട്ടാൽ മാത്രം മതി.
ഇവിടെ എന്താണ് ഒന്നാമത്തത്? അള്ളാഹു നമുക്ക് കാണാൻ. അള്ളാഹു നമുക്ക് കാണാൻ എന്താ തന്നത്? നാവാണോ തന്നത്? കണ്ണാണോ തന്നത്? കാണാൻ എന്ത് തന്നു? കണ്ണ് തന്നു. സിമ്പിളാണല്ലോ. രണ്ടാമത്തെ എന്താ? അള്ളാഹു നമുക്ക് വസിക്കാൻ. അള്ളാഹു നമുക്ക് വസിക്കാൻ എന്ന് പറഞ്ഞാൽ താമസിക്കാൻ. എന്താ? വായു തന്നു, വീട് തന്നു. ഏതാണ് അള്ളാഹു നമുക്ക് വസിക്കാൻ എന്താ തന്നത്? വീട് തന്നു അല്ലേ. ഇനി മൂന്നാമത്തെ എന്താ? അള്ളാഹു നമുക്ക് കഴിക്കാൻ. നമുക്ക് കഴിക്കാൻ അള്ളാഹു എന്താ തന്നത്? ചുണ്ടാണോ തന്നത് അതോ ഭക്ഷണമാണോ തന്നത്? എന്താ? ഭക്ഷണം തന്നു അല്ലേ. ഇനി നാലാമത്തത് ആകാശം പടച്ചത്. ആകാശം പടച്ചത് ആരാണ്? അള്ളാഹുവാണ്, മലക്കുകളാണ്. ആരാണ് പടച്ചത്? അള്ളാഹുവാണ്. ആകാശം മാത്രമല്ല, എല്ലാം പടച്ചത് അള്ളാഹുവാണ്. അപ്പോൾ പിന്നെ അവിടെ അള്ളാഹുവാണ് എന്നുള്ളിടത്ത് ശരിയിടാം. അഞ്ചാമത്തത് 53 വയസ്സായപ്പോൾ, നബിക്കാണ് പറയുന്നത്, 53 വയസ്സായപ്പോൾ വഫാത്തായി, ഹിജറ പോയി. ഏതാണ് ശരി? ഹിജറ പോയി എന്നുള്ളതാണ്. 63 വയസ്സായപ്പോഴാണ് വഫാത്തായത്. അപ്പോൾ നമുക്ക് ഇവിടെ ശരിയിടാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി അർത്ഥം എഴുതുക എന്നാണ്. എന്തിൻ്റെ അർത്ഥമാണ് എഴുതേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്കൊക്കെ അതിൻ്റെ അർത്ഥം അറിയാലോ. എന്താണ്? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. എന്താ? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇവിടെ നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? യോജിച്ചവ കൊണ്ട് കള്ളികൾ പൂർത്തിയാക്കാം. യോജിച്ച ഉത്തരങ്ങൾ കൊണ്ട് കള്ളികൾ പൂർത്തിയാക്കാനാണ്. ഇവിടെ ഒരാറ് കള്ളികളുണ്ട്. അതൊക്കെ അള്ളാ എന്നുള്ളതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ, അള്ളാഹ്. അപ്പം ഇങ്ങനെ നമ്മൾ വായിച്ചു നോക്കുക. ഒന്നാമത്തത് ഇതാ, എന്നെന്നും ഉള്ളവനാണ് അള്ളാഹു. നമ്മുടെ പുസ്തകത്തിൽ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നോക്കുക, എല്ലാം. ഇനി എന്താ അവിടെ ചേർക്കേണ്ടത്? കാണുന്നവനാണ് എന്നാണ് ചേർക്കേണ്ടത്. എല്ലാം കാണുന്നവനാണ് അള്ളാഹു. അടുത്തത് എല്ലാം, എൻ്റെ താഴെ എല്ലാം അറിയുന്നവനാണ് എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ഇനി അടുത്ത് നോക്കൂ, ഇവിടുന്ന് അങ്ങോട്ട് പോവുക. അള്ളാഹു എല്ലാം കേൾക്കുന്നവൻ. അങ്ങനെ ഇതാ, അള്ളാഹു എല്ലാം കേൾക്കുന്നവൻ.
അള്ളാഹു ശ്വസിക്കാൻ എന്താണ് തന്നത്? അപ്പോൾ ഇവിടെ എഴുതിയാൽ അത് കംപ്ലീറ്റ് ആകും. അള്ളാഹു ശ്വസിക്കാൻ നമുക്ക് എന്ത് തന്നു? വായു തന്നു. അള്ളാഹു ശ്വസിക്കാൻ വായു തന്നു. ഇനി അള്ളാഹു കുടിക്കാൻ നമുക്ക് എന്താ തന്നത്? വെള്ളം തന്നു. അപ്പോൾ അള്ളാഹു കുടിക്കാൻ വെള്ളം തന്നു. അപ്പോൾ അതങ്ങനെ നമുക്ക് പൂർത്തിയാക്കാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. നമ്മുടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, അള്ളാഹുവിനെ മാത്രമേ നാം, അള്ളാഹുവിനെ മാത്രമേ നാം എന്താ അവിടെ ചേർക്കേണ്ടത്? ആരാധിക്കാവൂ എന്നാണ്. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ എന്നവിടെ ചേർക്കാം. 2, മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന് ഡാഷ്. മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന് എന്താണ് ഇനി അവിടെ നമ്മൾ പഠിച്ചത്? വഴിപ്പെടുന്നവരാണ് എന്നാണ്. മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ് എന്ന് ചേർത്താൽ അത് കംപ്ലീറ്റായി. മൂന്നാമത്തത്, നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് ഡാഷ്. എന്താണ് നമ്മുടെ നബിയുടെ പേര്? നമുക്കൊക്കെ അറിയാലോ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാകുന്നു എന്നും കൂടി ചേർക്കണം. അപ്പോഴേ അത് കംപ്ലീറ്റ് ആവുള്ളൂ, എന്നാകുന്നു. ഇനി നാലാമത്തത് എന്താ? മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന്, മലക്കുകളുടെ എണ്ണം ആർക്ക് മാത്രമേ അറിയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്നെഴുതാം. മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇനി അഞ്ചാമത്തെ നോക്കൂ, അള്ളാഹു നമുക്ക് നടക്കാൻ, അള്ളാഹു നമുക്ക് നടക്കാൻ എന്ത് തന്നു? കാല് തന്നു. അപ്പോൾ കാല് തന്നു എന്നിവിടെ എഴുതാം. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. ഇനി ഏഴാമത്തെ എന്താണ്? അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ 2 വസ്തുക്കളുടെ പേരെഴുതുക. എല്ലാ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ എത്ര വസ്തുക്കളുടെ പേര് വേണമെങ്കിലും നമുക്ക് എഴുതാം. ഞാനിവിടെ നമ്മളെ പുസ്തകത്തിൽ പറയുന്ന ഒരു 2-3 എഴുതി തരാം. ഇവിടെ രണ്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. പൂക്കൾ, അതേപോലെ മലകൾ, അതേപോലെ ആകാശം, പിന്നെ ഭൂമി, അങ്ങനെ കുറേ എഴുതാം അല്ലേ? ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.